ആഗോള അയ്യപ്പ സംഗമത്തിൽ അതേ പ്രസംഗത്തിൻ്റെ തുടക്കത്തിൽ തന്നെ pinarayi vijayan പറഞ്ഞ ഒരു കാര്യമുണ്ട്. അത് കൃത്യമായ രാഷ്ട്രീയമാണ്, നയമാണ്. മുഖ്യമന്ത്രി pinarayi vijayan അയ്യപ്പ ഭക്തനാണ് എന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ആവർത്തിച്ച് വാശിയോടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? കേരളത്തെ കൊണ്ട് അത് പ്രത്യേകമായി ഒന്ന് ചർച്ച ചെയ്യിക്കാനുള്ള ആ ശ്രമത്തിന് പിന്നിലെ അജണ്ട എന്താണ്? അത് തന്നെയാണ് ചർച്ച ചെയ്യേണ്ടത്. എന്താണ്? മുഖ്യമന്ത്രി ഉൾപ്പെടെ ആരെങ്കിലും ഭക്തരാണോ ഭക്തരല്ലേ എന്നത് ആരുടെയെങ്കിലും ഉത്കണ്ഠയാവേണ്ട കാര്യമില്ല. കാരണം ഭക്തിയും ഭക്തിയില്ലായ്മയും ഓരോരുത്തരുടെ സ്വകാര്യമായ കാര്യങ്ങളാണ്. അതേസമയം മുഖ്യമന്ത്രി pinarayi vijayan ഞാൻ ഭക്തനല്ലെന്നോ ഭക്തിയില്ലാത്ത ആളാണെന്നോ പ്രത്യേകമായി ഏതെങ്കിലും വേദിയിൽ പറഞ്ഞ് കയ്യടി നേടാനോ അങ്ങനെ എന്തെങ്കിലും രീതിയിൽ ഉദ്ദേശത്തോടു കൂടി ശ്രമിക്കുകയോ ചെയ്തതായി നമ്മൾ കണ്ടിട്ടില്ല. ഭക്തരാകാനും ഭക്തരാകാതിരിക്കാനുമുള്ള സ്വാതന്ത്ര്യം നമ്മുടെ ഭരണഘടന നൽകുന്നുണ്ട്. അത് മൗലികാവകാശങ്ങളിൽപ്പെട്ടതാണ്. പക്ഷേ ഇതിൻ്റെ അകത്ത് വേറൊരു കാര്യമുണ്ട്. അതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യമായി ചേർത്ത് പറയേണ്ടത്. വെള്ളാപ്പള്ളിയുടെ ഉദ്ദേശത്തിൻ്റെ അജണ്ട ചർച്ച ചെയ്യുന്നതിന് മുമ്പായി പറയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വിശ്വാസിയും വിശ്വാസിയല്ലാത്തവരെയും ഏതുതരം വിശ്വാസം പ്രതിനിധീകരിക്കുന്നവരെയും ജനാധിപത്യപരമായി അവർക്കതിനുള്ള അവകാശവും സ്വാതന്ത്ര്യവും ഭരണഘടനാപരമായ അവകാശവും സംരക്ഷിക്കുന്നതിന് വേണ്ടി ഏറ്റവും ശക്തമായി നിലകൊള്ളുകയും പൊരുതുകയും നിയമപരമായും രാഷ്ട്രീയമായും അല്ലാതെ ജനാധിപത്യപരമായ സമരങ്ങൾ ഉൾപ്പെടെ പോരാട്ടങ്ങൾ ഉൾപ്പെടെ നടത്തിക്കൊണ്ടിരിക്കുന്ന, നടത്താൻ എപ്പോഴും സജ്ജമായിട്ടുള്ള സജ്ജരായിട്ടുള്ള പ്രസ്ഥാനം ആണ് സി പി എമ്മും സി പി എം പ്രതിനിധാനം ചെയ്യുന്ന ഇടതുപക്ഷവും. അതാണ് പ്രധാനം. അങ്ങനെ ഒരു പ്രസ്ഥാനത്തിൻ്റെ നേതാവ് എന്ന നിലയിൽ pinarayi vijayan ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെ ഭക്തിയുടെ പക്ഷം നിന്നുകൊണ്ട് ഒരു വാക്ക് പറഞ്ഞിട്ടില്ല, ഭക്തിക്കെതിരെയും പറഞ്ഞിട്ടില്ല. അത് അദ്ദേഹത്തിൻ്റെ ജനാധിപത്യപരമായ സ്വാതന്ത്ര്യമാണ് എന്ന് അടിവരയിട്ട് പറയുകയാണ്. പക്ഷേ അതിനോട് നമ്മൾ ആ ചർച്ചയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു പാരഗ്രാഫ് കൂടി വായിച്ചുകൊണ്ട് അത് കേട്ടുകൊണ്ട് വേണം പോകാൻ. കഴിഞ്ഞ ദിവസം ഈ മാസം ഇരുപതിന് നടന്ന ഏറെ ചർച്ച ചെയ്യപ്പെട്ട ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിൽ അതേ പ്രസംഗത്തിൻ്റെ തുടക്കത്തിൽ തന്നെ pinarayi vijayan പറഞ്ഞ ഒരു കാര്യമുണ്ട്. അത് കൃത്യമായ രാഷ്ട്രീയമാണ്, നയമാണ്. അത് ആലോചിച്ചുറപ്പിച്ച് എഴുതി തയ്യാറാക്കി പറഞ്ഞതാണ്. അതാണ് അയ്യപ്പ ഭക്തിയുടെ കാര്യത്തിലുൾപ്പെടെ ശബരിമലയുടെ കാര്യത്തിലുൾപ്പെടെ pinarayi വിജയൻ്റെയും അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന പ്രസ്ഥാനത്തിൻ്റെ നിലപാട് എന്ന് ആർക്കും സംശയരഹിതമായി മനസ്സിലാവും. എന്താണത്? ശബരിമല വേർതിരിവുകൾക്കും ഭേദചിന്തകൾക്കും അതീതമായ മതാതീതമായ മതാതീത ആത്മീയതയെ ഉദ്ഘോഷിക്കുന്ന എല്ലാ മനുഷ്യർക്കും ഒരുപോലെ പ്രാപ്തമായ ആരാധനാലയമാണ് pinarayi vijayan പറയുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ആ നിലയ്ക്ക് തന്നെ ഈ ആരാധനാലയത്തെ നമുക്ക് ശക്തിപ്പെടുത്തേണ്ടതുണ്ട് എന്ന് പറഞ്ഞാൽ മതാതീത ആത്മീയതയെ പ്രതിനിധാനം ചെയ്യുന്ന ശബരിമലയെ ആ നിലയ്ക്ക് തന്നെ ശക്തിപ്പെടുത്തണം എന്ന് പറഞ്ഞാൽ ശബരിമല ഉൾപ്പെടെ പ്രതിനിധാനം ചെയ്യുന്ന മതനിരപേക്ഷ സെക്യുലർ അന്തരീക്ഷത്തെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. ഹിന്ദുവിൻ്റെയോ മുസ്ലിമിൻ്റെയോ ക്രിസ്ത്യാനിയുടെയോ പാഴ്സിയുടെയോ സിഖിൻ്റെയോ ആരുടെയെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആരാധനാലയത്തെക്കുറിച്ചല്ല അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുന്നത് മതാതീത ആത്മീയത പ്രദാനം ചെയ്യുന്ന ശബരിമലയെക്കുറിച്ചാണ്. അതാണ് സി പി എമ്മിൻ്റെ രാഷ്ട്രീയം. ശബരി നേരത്തെ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ പ്രദാനം ചെയ്യുന്ന പ്രസ്ഥാനം കാന്തപുരം നേരിട്ട് പ്രവാചകൻ്റെ തിരുകേശം എന്ന പേരിൽ വലിയ ക്യാമ്പയിൻ നടത്തിയപ്പോൾ ആരുടേതായാലും ശരീരത്തിൽ ആരുടേതായാലും ബോഡി വേസ്റ്റ് വേസ്റ്റ് തന്നെയാണല്ലോ എന്ന് പറഞ്ഞ ആളാണ് pinarayi vijayan. അദ്ദേഹം അന്ന് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. അതിൻ്റെ പേരിൽ കാന്തപുരമോ കാന്തപുരം സുന്നി വിഭാഗമോ കേരളത്തിലെ മുസ്ലിം സമുദായമോ അദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്യുകയോ വേട്ടയാടുകയോ അവഹേളിക്കുകയോ ഒറ്റപ്പെടുത്തുകയോ വോട്ട് ചെയ്യാതിരിക്കുകയോ ചെയ്തിട്ടില്ല. എന്തുകൊണ്ടെന്നാൽ ചില കാര്യങ്ങൾ അതിൻ്റെ മെറിറ്റിൽ തുറന്നു പറയാനുള്ള രാഷ്ട്രീയ നേതാക്കളുടെ ആർജവത്തിൻ്റെ ഉദാഹരണവും തെളിവുമായാണ് ആളുകൾ pinarayi വിജയനെ കാണുന്നത്. അദ്ദേഹത്തിന് പറയാൻ പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറയേണ്ടവരോട് പറയാൻ, പറയേണ്ട രീതിയിൽ പറയാൻ ഒരു മടിയുമില്ലാത്ത ആളാണ്. വെള്ളാപ്പള്ളി നടേശനോടും ഇക്കാര്യത്തിൽ പറയേണ്ട കാര്യം പറയാൻ അദ്ദേഹത്തിന് മടി ഉണ്ടാവാൻ യാതൊരു വഴിയുമില്ല. പക്ഷേ എന്തിനു പറയണം? ചില ആളുകൾ ചോദിക്കുന്നുണ്ട്, ഭക്തിയില്ല എന്ന് എന്തുകൊണ്ട് pinarayi പറയുന്നില്ല? അത് അദ്ദേഹം പറയേണ്ടതുണ്ടോ എന്നുള്ളതാണ്. എന്തിനാണ്? ഒരാളൊരു ഉപഹാരം കൊടുക്കുന്നു. ആ ഉപഹാരം അയ്യപ്പ വിഗ്രഹമാണെങ്കിലും ശ്രീരാമ വിഗ്രഹമാണെങ്കിലും ബൈബിൾ ആണെങ്കിലും അയ്യപ്പ വിഗ്രഹമാണെങ്കിലും ശ്രീരാമ വിഗ്രഹമാണെങ്കിലും ശ്രീകൃഷ്ണ വിഗ്രഹമാണെങ്കിലും വിശുദ്ധ ബൈബിളോ വിശുദ്ധ ഖുർആനോ വിശുദ്ധ ഭഗവത്ഗീതയോ ആണെങ്കിലും അത് കൊടുക്കുന്ന ആൾ ആ കൊടുക്കുന്നതിൻ്റെ സന്തോഷമാണ് പ്രധാനം. വാങ്ങുന്നയാൾ അത് വാങ്ങുന്നത് ആ വിശ്വാസത്തെ അതേപടി സ്വീകരിക്കുന്ന അർത്ഥത്തിലല്ല. ഒരാൾ കൊടുക്കുന്ന സമ്മാനത്തോടുള്ള ആദരവാണ്, റെസ്പെക്റ്റാണ്. അത് മലയാളിയുടെ, കേരളത്തിൻ്റെ, ഇന്ത്യയുടെ സാമാന്യ മര്യാദയുടെ കൂടി ഉദാഹരണമാണ്. മുഖ്യ മുൻ മുഖ്യമന്ത്രി സി പി എമ്മിന് ഉന്നത നേതാവുമായിരുന്ന ഇ കെ നയനാർ മാർപ്പാപ്പയെ കാണാൻ പോയപ്പോൾ കൊടുത്തത് ബൈബിളാണ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഏറെ ചർച്ച ചെയ്യപ്പെട്ട കാര്യമാണ്. തരുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രമുഖ നേതാവ് മുഖ്യമന്ത്രിയുമാണല്ലോ എന്ന് വെച്ചിട്ട് പോപ്പ് അത് സ്വീകരിക്കാതിരുന്നു. ആ സമ്മാനത്തിനാണ് പ്രാധാന്യം, ആ സമ്മാനത്തിനാണ് വില. ആ വില വിലമതിക്കാനാവാത്തതാണ്. അങ്ങനെ തന്നെയാണ് ഏത് സമ്മാനത്തെ കാണേണ്ടത്. അതിനു പകരം അയ്യപ്പ വിഗ്രഹം ഞാൻ കൊടുത്തപ്പോൾ അത് സ്നേഹാദരങ്ങളോടെ pinarayi ഏറ്റുവാങ്ങി, അതുകൊണ്ട് അദ്ദേഹം ഭക്തനാണ് എന്ന് പറഞ്ഞു നടക്കുന്നതിലെ സി പി എമ്മിന് രാഷ്ട്രീയ കൈവശം കൊടുക്കാനുള്ള pinarayi വെള്ളാപ്പള്ളിയുടെ അജണ്ടയാണ് മനസ്സിലാക്കേണ്ടത്. വെള്ളാപ്പള്ളിക്ക് എന്തും പറയാം. അത് വാങ്ങിച്ചിരുന്നില്ലെങ്കിലോ pinarayi vijayan ആ അയ്യപ്പ വിഗ്രഹം എന്ന ഉപഹാരം വെള്ളാപ്പള്ളിയിൽ നിന്ന് വാങ്ങിക്കുന്നില്ല എന്ന് വിചാരിക്കുക. വെള്ളാപ്പള്ളി എന്താകും പറയാൻ സാധ്യതയുള്ളത്? പല മുസ്ലിങ്ങളും ഖുർആൻ കൊടുത്തിരുന്നെങ്കിൽ, ക്രിസ്ത്യാനി ബൈബിൾ കൊടുത്തിരുന്നെങ്കിൽ അദ്ദേഹം വാങ്ങുമായിരുന്നു. ഞാൻ കൊടുത്ത അയ്യപ്പ വിഗ്രഹമായതുകൊണ്ടാണോ വാങ്ങാത്തത് എന്ന് ചോദിക്കാൻ മടിയില്ലാത്ത ആളാണ്, അങ്ങനെ വിഷനാവുള്ള ആളാണെന്ന് പലവട്ടം തെളിയിച്ച ആളാണ് വെള്ളാപ്പള്ളി, അല്ലേ? അപ്പോൾ അത് വാങ്ങിച്ചതാണ് കുറ്റം. അത് വാങ്ങിക്കുന്നതിനെ രാഷ്ട്രീയമായി വിശ്വാസപരമായി എന്തിന് വാക്കുകളിലൂടെ ദുർവ്യാഖ്യാനം ചെയ്യണം, ദുരുപയോഗം ചെയ്യണം? മോശമാണ്. ഒരാളുടെ നിലപാടുകളെ സ്വന്തം ഇഷ്ടപ്രകാരം വ്യാഖ്യാനിക്കുക, എന്നിട്ട് അത് വിഷനാവ് കൊണ്ട് പറഞ്ഞു നടക്കുക, ആ തെറ്റാണ് വെള്ളാപ്പള്ളി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ തെറ്റ് അദ്ദേഹം ആവർത്തിക്കുമ്പോൾ അത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഒരു കോൺവെർസേഷൻ്റെ ആശയവിനിമയത്തിൻ്റെ തലത്തിൽ മാത്രം അവസാനിക്കുന്നതല്ല എന്നതാണ് പ്രധാനം. അത് ഒരു മുഖ്യമന്ത്രിയും എസ് എൻ ഡി പി യോഗം പോലെ ഒരു മഹാപ്രസ്ഥാനത്തിൻ്റെ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന ആളും തമ്മിലുള്ള വ്യക്തിപരമായ ആശയവിനിമയമല്ല, മറിച്ച് മറിച്ച് മുഖ്യമന്ത്രിയും എസ് എൻ ഡി പി യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറിയും തമ്മിലുള്ള ആദർശപരവും ആശയപരവും രാഷ്ട്രീയവും വിശ്വാസപരവുമായ ആശയവിനിമയത്തിൻ്റെ തലങ്ങൾ അതിലുണ്ട്. അതാണ് വെള്ളാപ്പള്ളിക്ക് കൃത്യമായി അറിയാതെ പോകുന്നത്. അതായത് വിശ്വാസത്തിലും രാഷ്ട്രീയത്തിലും ജനങ്ങൾക്കും ആളുകൾക്കിടയിൽ തമ്മിലുള്ള ഐക്യത്തിലും വിഷം കലർത്താൻ ശ്രമിച്ചാൽ അത് തിരിച്ചെടുക്കാൻ കഴിയില്ല എന്ന് വെള്ളാപ്പള്ളി ഇനിയെങ്കിലും മനസ്സിലാക്കണം. pinarayi vijayan ആരാണ് എന്നത് കേരളം നന്നായി അറിയാം. pinarayi വിജയൻ്റെ ഭക്തിയോ വിഭക്തിയോ അദ്ദേഹത്തിൻ്റെ വിശ്വാസപരമായ നിലപാടുകളോ ഒന്നും നോക്കിയിട്ടല്ല ആളുകൾ തുടർച്ചയായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ pinarayi വിജയൻ്റെ രാഷ്ട്രീയം മാത്രം നോക്കിയിട്ടാണ്, അദ്ദേഹത്തിൻ്റെ ഭക്തി വിഭക്തി നോക്കിയിട്ടല്ല, നിലപാടുകൾ നോക്കിയിട്ടാണ്, രാഷ്ട്രീയ നിലപാടുകൾ നോക്കിയിട്ടാണ് കേരളം വീണ്ടും അദ്ദേഹത്തെയും അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയും മുന്നണിയും സ്വീകരിക്കുന്നത്. അതിനകത്തേക്ക് വിഷനാവ് കൊണ്ട് അമ്പയ്യാൻ ശ്രമിക്കുന്നവരെ കേരളം കരുതിയിരിക്കുക തന്നെ ചെയ്യും. നന്ദി, നമസ്കാരം.